ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് സാരംഗ് കൂടി ചേരുന്നുണ്ട്. സാരംഗ്, കഴിഞ്ഞ രാത്രിയിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത് Thiruvananthapuram മേഖലയിൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിലടക്കം റോഡ് ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പലയിടത്തും റോഡിലേക്ക് മരങ്ങൾ മറിഞ്ഞു വീണ സാഹചര്യം, ഒപ്പം മറ്റു പല മേഖലകളിലേക്ക് കൂടി നെയ്യാറ്റിൻകര പോലെയുള്ള ഭാഗത്ത് വീടുകൾക്ക് മുകളിലേക്ക് മരം മറിഞ്ഞു വീണതായുള്ള റിപ്പോർട്ടുകൾ ഉണ്ട്. ഇപ്പോഴെന്താണ് സാഹചര്യം?
നിലവിലെ സാഹചര്യം നമ്മളിപ്പോൾ ഉള്ളത് പ്രസ് ക്ലബിന് സമീപത്താണ്. ഇന്നലെ രാത്രി ഉണ്ടായ കനത്ത മഴയിലും കാറ്റിലും നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടും അതേപോലെ തന്നെ മരങ്ങൾ കടപുഴകി വീണുകൊണ്ടുള്ള അപകടങ്ങളും ധാരാളമായി സംഭവിച്ചിരുന്നു. മാത്രമല്ല ഗതാഗത തടസ്സം, വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. അങ്ങനെ നഗരത്തിലുടനീളം പ്രശ്നങ്ങളായിരുന്നു. പല ഭാഗങ്ങളിലും ഇപ്പോഴും മരങ്ങൾ കടപുഴകി വീണ പ്രശ്നങ്ങൾ, അതായത് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രസ് ക്ലബിന് സമീപത്തെ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇവിടെ ഈ ഭാഗങ്ങളിലുള്ള മരങ്ങൾ മുറിച്ചു നിൽക്കാനുള്ള നിർദ്ദേശങ്ങൾ മുൻപേ തന്നെ നൽകിയിരുന്നു. അത് മുറിച്ച് മുറിച്ച് കളയാത്തതിന്റെ പേരിൽ മുറിച്ച് മുറിച്ച് മാറ്റാത്തതിന്റെ പേരിലായിരുന്നു ഇന്നലെ ഉണ്ടായ കനത്ത മഴയിൽ കടപുഴകി ഇന്ന് രാവിലെ, അതായത് ഒരു എട്ട് മണിയോടുകൂടിയാണ് ഈ മരം കടപുഴകി റോഡിന് മുകളിലേക്ക്, റോഡിന് മുകളിൽ നിന്നും പ്രസ് ക്ലബ്ബ് കെട്ടിടത്തിന്റെ മുകളിലേക്ക് മരം കടപുഴകി വീഴുന്നത്. ആ സമയങ്ങളിൽ ഈ ഭാഗങ്ങളിൽ ജനങ്ങൾ കുറവായതിനാലും യാത്രക്കാരുടെ യാത്രക്കാരും മറ്റു വാഹനങ്ങളും ഈ ഭാഗങ്ങളിൽ കുറവായതുകൊണ്ട് മാത്രമാണ് അപകടം വലിയ തോതിലേക്ക് എത്താതിരുന്നത്. കാരണം ഈ ഭാഗങ്ങളിൽ പ്രസ് ക്ലബിന്റെ വാഹനങ്ങൾ, സെക്രട്ടേറിയറ്റിലേക്ക് വരുന്ന ആൾക്കാരുടെ വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യും. യാത്രക്കാർ ഏറെ അധികം സഞ്ചരിക്കുന്ന ഒരു പാതയാണ്. ആ പാതയിലാണ് ഈ മരം കടപുഴകി വീണിട്ടുള്ളത്. വലിയ മരമായിരുന്നു. അഗ്നിരക്ഷാ സേന ഒരു മണിക്കൂറോളം പാടുപെട്ടാണ് ഈ മരം മുറിച്ച് മാറ്റിയത്. ഇപ്പോൾ കെ എസ് ഇ ബി അടക്കമുള്ള കെ എസ് ഇ ബിയിലെ ജീവനക്കാരടക്കം വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ തന്നെയാണ് നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ കനത്ത മഴ പെയ്യുമ്പോൾ ആ നഗരത്തിൽ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നു. ആ മഴ ഒന്ന് ശമിക്കുമ്പോൾ വീണ്ടും ഇറങ്ങുന്നു. അതായത് കൃത്യമായ ഡ്രെയിനേജ് ശുചീകരണമോ മരങ്ങൾ മുറിച്ചു മാറ്റുകയോ ചെയ്യാത്തതിന്റെ പേരിലുള്ള ദുരിതാവസ്ഥയാണ് ജനങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. രാത്രി ഏഴരക്കൊക്കെ വീശിയടിച്ച കാറ്റിൽ പല ഭാഗങ്ങളിലും മരങ്ങൾ വീടുകളിലേക്കും റോഡുകളിലേക്കും കടപുഴകി വീണ് നിരവധി അപകടങ്ങൾ, ആളപായമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ലെങ്കിലും മറ്റുള്ള തരത്തിലുള്ള കാർഷിക നാശം, പിന്നെ അതേപോലെയുള്ള പല രീതിയിലുള്ള ഗതാഗത തടസ്സമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി മുതൽ ഇന്ന് പകൽ വരെ അഗ്നിരക്ഷാ സേനയും പോലീസും മറ്റ് ദുരന്ത നിവാരണ സേനകളും നടത്തിയ പരിശ്രമത്തിന്റെ ഒടുവിലാണ് പല ഭാഗങ്ങളിലും ഗതാഗതവും അതേപോലെ തന്നെ വൈദ്യുതിയും പുനഃസ്ഥാപിക്കാൻ സ്ഥാപിച്ച സാധിച്ചത്. ഇന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്ത പോലെ വേളിക്കടുത്ത് ഇപ്പോഴും മരം കടപുഴകി വീണതായി റിപ്പോർട്ടുണ്ട്. പല ഭാഗത്തുനിന്നും സേനാംഗങ്ങൾക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിയുന്നില്ല. കാരണം അത്രയേറെ പ്രശ്നങ്ങൾ നഗരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് എന്നുമുണ്ട്. തിരുവനന്തപുരം ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ കനത്ത വെള്ളക്കെട്ട് നഗരത്തിന്റെ എല്ലാ ഭാഗത്തും രൂപപ്പെടുന്ന ഒരു പൊതു സ്വഭാവ പൊതുരീതി പണ്ട് തൊട്ടേയുണ്ട്. അതിനൊരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ള മഴക്കാല പൂർവ്വ ശുചീകരണമോ മഴക്കാലത്തിനനുസരിച്ച്, അതായത് അതിതീവ്ര മഴ മുന്നറിയിപ്പ് ഉണ്ടായിട്ട് പോലും അതിനുവേണ്ട കൃത്യമായ നടപടിക്രമങ്ങൾ ഒന്നും തന്നെ കൃത്യമായി മുഴുവനായി പാലിക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്നോ നടപടികൾ മുഴുവനായും സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല കാലവർഷം അടുത്തെത്തിയിരിക്കുകയാണ്. ഒരു ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ മുഴുവനായി കാലവർഷത്തിലേക്ക് എത്തും. അതിനു മുൻപേ തന്നെ അതിതീവ്ര മഴ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്നിട്ട് തന്നെ ഒരു അപകടമുണ്ടായതിനു ശേഷമുള്ള രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ മരങ്ങൾ മുറിച്ചു മാറ്റുക എന്ന തരത്തിലേക്ക് തന്നെയാണ് ഇപ്പോഴും നമ്മളെ തലസ്ഥാനത്തടക്കമുള്ള സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ പുറകിൽ കാണുന്ന പ്രസ് ക്ലബിലെ മരം കടപുഴകി വീണ സംഭവം. മറ്റുള്ള സംഭവങ്ങൾ പല ഭാഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിൽ സാഹചര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ്. അഭിലാഷ്.
യെസ്, Thiruvananthapuram, കൊച്ചി മേഖലകളിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെയാണ് മലബാർ ഭാഗത്ത് അതിശക്തമായ മഴ തന്നെയാണ് ലഭിച്ചത്. മഴ കണക്കിലെടുത്ത് കാസർഗോഡ് ജില്ലയിൽ ബീച്ചുകളിലും റാണിപുരം ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. മുന്നറിയിപ്പുകൾ പിൻവലിക്കുന്നതുവരെ ഈ നിയന്ത്രണങ്ങൾ തുടരും എന്നുള്ളത് കൂടിയാണ് പ്രേക്ഷകർ ഓർക്കേണ്ടത്. ക്വാറികളുടെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും അപകട സാധ്യതയുള്ള മരങ്ങൾ, മരച്ചില്ലകൾ എന്നിവ മുറിച്ചു മാറ്റണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി കെ വി ബൈജു ആണ് ചേരുന്നത്. ബൈജു, Thiruvananthapuram മുതൽ കാസർഗോഡ് വരെ പരക്കെ മഴ ലഭിച്ചൊരു സാഹചര്യമുണ്ട്.
നമ്മളെ കുറ്റിക്കാട് കുന്നത്ത് റോഡ് ബ്ലോക്കാണ് കേട്ടോ.
മലബാർ മേഖലയിലും അതിശക്തമായ മഴ തന്നെയാണ് ലഭിച്ചത്.
ആരും ഇതിലെ വരണ്ട.
ഒപ്പം കാറ്റിലും ഒക്കെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീഴുന്നു, കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് കാസർഗോഡ് ജില്ലയിൽ കൂടുതൽ അറിയിപ്പുകൾ ഇപ്പോൾ ജില്ലാ ഭരണകൂടം ജനങ്ങൾക്ക് നൽകുന്നുണ്ടോ?
അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് കാസർഗോഡ് ജില്ലയിൽ നൽകിയിരിക്കുന്നത്. വരുന്ന മൂന്ന് ദിവസം red alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാലും അതി തീവ്ര മഴ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് Kannur, Kasaragod ജില്ലകളിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ വിനോദസഞ്ചാര മേഖലകളിൽ വലിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ റാണിപുരം, അതുപോലെ തന്നെ ബീച്ച്, ബേക്കൽ ബീച്ച് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ആണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മഴ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നിരോധനം ഉൾപ്പെടെ ഈ വിനോദസഞ്ചാര മേഖലകളിലൊക്കെ ഏർപ്പെടുത്തിയേക്കാം. നിലവിൽ നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ തീരദേശ പ്രദേശം പ്രദേശത്തും അതുപോലെ തന്നെ മലയോര മേഖലകളിലുള്ളവർക്കും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദേശീയ പാതയാണ് വലിയ ആശങ്ക ഉണ്ടാക്കുന്നത്. ചെറുവത്തൂർ, മട്ലായിക്കുന്ന്, വീരമലക്കുന്ന് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ അൻപത്തിരണ്ട് ഇടങ്ങളിലാണ് അപകട സാധ്യതാ മുന്നറിയിപ്പുള്ളത്. ഈ പ്രദേശങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പ്രശ്നം പരിഹരിക്കണമെന്ന് ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ശക്തമായ മഴയായിരുന്നു, നിർത്താതെ പെയ്ത മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നിർമ്മാണ പ്രവൃത്തികൾ ഇപ്പോൾ നടക്കാൻ നടക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന കാഞ്ഞങ്ങാടാണ്. ഇവിടെ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇരു ഇരുടുകൂടി നിൽക്കുന്ന ഇരുണ്ടുകൂടി നിൽക്കുന്ന ഒരു കാലാവസ്ഥ തന്നെയാണ്. വരും മണിക്കൂറുകളിൽ അതിശക്തമായ മഴയുണ്ടാകും. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വെള്ളം നിറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. അതുപോലെ തന്നെ പുഴകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിട്ടുമുണ്ട്. പുഴയോരത്ത് താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഏതായാലും ഏത് അടിയന്തര സാഹചര്യം നേരിടാനും സജ്ജമാണെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. അഭിലാഷ്.
യെസ്, കാസർഗോഡും ശക്തമായ മഴ തന്നെയാണ് ലഭിച്ചത്. ഒപ്പം മധ്യ കേരളത്തിലേക്ക് വരുമ്പോൾ കിഴക്കൻ മേഖലകൾ, ഒപ്പം മലയോര പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, ജില്ലകളിൽ ഒക്കെ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊല്ലം ജില്ലയുടെ മലയോര മേഖലകളിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ആണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട ജില്ലയിലും അതിശക്തമായ മഴ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചിട്ടുള്ളത്. ശശിനാരായണൻ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ശശിനാരായണൻ, ഏത് തരത്തിലായിരുന്നു ഇന്നലെ മഴ പത്തനംതിട്ട ജില്ലയുടെ വിവിധ മേഖലകളിൽ ലഭിച്ചത്?
അഭിലാഷ, ഇന്നലെ രാത്രി ശക്തമായ മഴയാണ് പത്തനംതിട്ട ജില്ലയിൽ ലഭിച്ചത്. മലയോര മേഖലയിൽ തണ്ണിത്തോട്, കൊക്കാത്തോട് തുടങ്ങിയ മേഖലകളിലെല്ലാം, ചിറ്റാർ തുടങ്ങിയ മേഖലകളിലെല്ലാം വലിയ തോതിൽ മഴ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള മരങ്ങൾ കടപുഴകി വീഴുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അടൂർ വടക്കേടത്ത് കാവ് ഇലക്ട്രിക് പോസ്റ്റ് നിലംപതിച്ച് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. ഒപ്പം അടൂർ മാഞ്ഞാലി ഭാഗത്തും സമാനമായ രീതിയിൽ കാറ്റത്ത് ഇലക്ട്രിക് പോസ്റ്റ് നിലംപതിച്ച റോഡ് റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടു. അത്തരത്തിൽ അവിടെ ഉണ്ടായി. അതുപോലെ തന്നെ ചിറ്റാർ ഭാഗത്ത്, തണ്ണിത്തോട് ഭാഗത്ത് ഒരു വീടിന് മുകളിലേക്ക് ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണ് ഫയർഫോഴ്സും അതുപോലെ വനംവകുപ്പും അടക്കമുള്ള ആളുകൾ എത്തി അത് മുറിച്ചു മാറ്റുകയും ചെയ്ത. പിന്നീട് രാത്രി പത്തനംതിട്ട ജില്ലയിൽ പല സ്ഥലങ്ങളിലും വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കോന്നിയിൽ ഇന്നലെ എട്ട് മണിക്കൂറോളം വൈദ്യുതി മുടങ്ങുന്ന, രാത്രിയിൽ വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. തുടർന്ന് കെ എസ് ഇ ബി അധികൃതർ ഇറങ്ങി ഈ മരം മുറിച്ചു മാറ്റുന്നതും മറ്റു കാര്യങ്ങൾ ഒക്കെ ചെയ്തതിനു ശേഷമാണ് ഗതാഗതവും ഒപ്പം വൈദ്യുതിയും പുനഃസ്ഥാപിച്ചത്. വലിയ തോതിലുള്ള മഴയാണ് ഇന്നലെ രാത്രി പെയ്തത്. പക്ഷേ നേരം ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ മഴയ്ക്ക് അല്പം ശമനമുണ്ട്. പക്ഷേ ആകാശം മേഘാവൃതമാണ്. ഏത് നിമിഷവും മഴ പെയ്യുന്നൊരു സാഹചര്യം പത്തനംതിട്ട ജില്ലയിലുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ വലിയ ശക്തമായ മഴയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ മഴയ്ക്ക് ശമനമുണ്ട്. പക്ഷേ അതേസമയം മേഘാവൃതമായ ഒരു കാലാവസ്ഥയാണ്, മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും ജാഗ്രതാ നിർദ്ദേശം നിലവിലുണ്ട്. മലയോര മേഖലയാണ്, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലയാണ്. അത്തരത്തിലുള്ള ഉരുൾപൊട്ടലുള്ള മേഖല കൂടി ഈ പ്രദേശത്ത് പത്തനംതിട്ട ജില്ലയിലൂടെ പല ഭാഗങ്ങളിലുമുണ്ട്. അതുകൊണ്ട് ഒരു ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം മഴയുടെ കാലാവസ്ഥയുടെ ഭാഗമായി നൽകിയിട്ടുണ്ട്. എന്നാൽ അത്തരത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ ഇതുവരെയില്ല. നദികളിലും മറ്റു കാര്യങ്ങളിലൊന്നും ജലനിരപ്പൊന്നും കാര്യമായി ഉയർന്ന സാഹചര്യവുമില്ല. പക്ഷേ മഴ ഇന്നലെ രാത്രി ശക്തമായി പെയ്തു. പല സ്ഥലങ്ങളിലും ഈ കാറ്റത്ത് മരമുടങ്ങി ഒടിഞ്ഞ് വീണും അതുപോലെ വൈദ്യുതി പോസ്റ്റുകൾ നിലംപതിച്ചുമാണ് പത്തനംതിട്ട ജില്ലയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. അഭിലാഷേ.
യെസ്.